நிலம், இனம், மொழின்னு மக்களை ஒன்று சேர்க்கிற வேலையை நாங்கள் செய்ய ஆரம்பித்தப்போ நீங்கள் கட்டமைச்சிருக்கிற இந்த
என்ன துளைக்கிறதே.
இப்போ இவனை கோர்ட்டில் ப்ரொடியூஸ் பண்ணா இந்த பெருமாள் யாரு?
பாதை காட்டும்.
வாத்தியார் தாங்கய்யா.
தத்துவம் இல்லாத தலைவர்கள் ரசிகர் மட்டும்தான் உருவாக்குவாங்க.
പ്രിയമുള്ളവരെ, സിനിമാളിൻ്റെ ഈ ലക്കത്തിൽ തമിഴിൽ പുതുതായി ഇറങ്ങിയ വിടുതലൈ 2, വിടുതലൈ 2 എന്ന സിനിമയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. തമിഴ് സിനിമയിലെ ഏറ്റവും പ്രമുഖനായ സംവിധായകനാണ് വെട്രിമാരൻ. വിസാരണൈ, അസുരൻ പോലുള്ള നിരവധി ചിത്രങ്ങളിലൂടെ വളരെ സാമൂഹ്യമായ പ്രതിബദ്ധതയുള്ള, അതുപോലെ തന്നെ അടിച്ചമർത്തപ്പെടുന്നവരോട് ഐക്യപ്പെടുന്ന ഒരു ചലച്ചിത്രകാരനാണ് വെട്രിമാരൻ എന്നത് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വിടുതലൈ എന്ന സിനിമ ഒന്നാം ഭാഗം കഴിഞ്ഞ മാർച്ചിലിറങ്ങി. ഇത് രണ്ടാം ഭാഗമാണ്. ഇത് പല കാലങ്ങളിലായി പലയിടത്തായി നടന്ന ജനങ്ങളുടെ പോരാട്ടത്തെ അദ്ദേഹത്തിൻ്റെ ഇതായ ഒരു സ്ക്രിപ്റ്റിലൂടെ ഒറ്റ സിനിമയാക്കി മാറ്റിയിരിക്കുക, അല്ലെങ്കിൽ രണ്ട് സിനിമയാക്കി മാറ്റിയിരിക്കുകയാണ്. വിടുതലൈ 1, വിടുതലൈ 2. ജയമോഹൻ്റെ തുണൈവൻ എന്ന കഥ, അതുപോലെ തന്നെ മറ്റു ചില കഥകൾ, ഇതെല്ലാം ആസ്പദമാക്കി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ, നക്സലൈറ്റുകളുടെ നേതൃത്വത്തിൽ ഒക്കെ നടന്നിട്ടുള്ള പല ജനകീയ പോരാട്ടങ്ങളുടെ കഥകളും അതിനോട് പോലീസ് എടുത്തിട്ടുള്ള നിഷ്ഠൂരമായ അടിച്ചമർത്തൽ നയവും മർദ്ദന നയങ്ങളുമാണ് ഈ രണ്ട് സിനിമകളിലായി വന്നിട്ടുള്ളത്. ഒന്നാമത്തെ വിടുതലൈ 1-ൽ സൂരി അവതരിപ്പിക്കുന്ന കുമരേശൻ എന്ന ഒരു പോലീസുകാരന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ആവിഷ്കാരമാണെങ്കിൽ, രണ്ടാം ഭാഗത്ത് വിജയ് സേതുപതി അവതരിപ്പിക്കുന്ന വാത്തിയാർ അല്ലെങ്കിൽ പെരുമാൾ എന്ന ഒരു മാഷ്, ആ മാഷ് അധ്യാപകൻ പിന്നീട് ഒരു വിപ്ലവകാരിയായി മാറുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പോരാട്ടങ്ങൾ, പോലീസ് അദ്ദേഹത്തെ പിടികൂടുന്നത് പോലുള്ള സംഭവങ്ങളൊക്കെയാണുള്ളത്. അദ്ദേഹത്തിൻ്റെ ഭാര്യയായിട്ട് മഹാലക്ഷ്മി എന്ന കഥാപാത്രമായിട്ട് മഞ്ജു വാര്യർ വരുന്നുണ്ട്. അവർ ഒരു ധനിക ഗൃഹത്തിലെ സ്ത്രീയാണ്.
അവരുടെ ആ ധനിക ഗൃഹത്തിലെ സ്ത്രീ, അവരെ പ്രേമിക്കുകയാണ് വാത്തിയാർ. അപ്പോൾ അത്തരത്തിലുള്ള ഈ സിനിമയിൽ ഒന്നാം ഭാഗത്ത് സൂരി അവതരിപ്പിക്കുന്ന കുമരേശൻ എന്ന പോലീസുകാരൻ, ആ പോലീസുകാരൻ വളരെ സാധാരണ, നമുക്കറിയാം ഏറ്റവും സാധാരണക്കാരനാണ് തന്നെയാണ് പോലീസിലും പട്ടാളത്തിലൊക്കെ തന്നെ ചേരുന്നത്. ആ സാധാരണക്കാരനായ ആൾ യഥാർത്ഥത്തിൽ അയാൾ ഐക്യപ്പെടേണ്ട തൊഴിലാളി വർഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ ദളിത് വിഭാഗത്തിൽപ്പെട്ട ആളുകളെ അടിച്ചമർത്തുന്ന അല്ലെങ്കിൽ അവരെ പിടികൂടുന്ന ഒരു സമ്പ്രദായത്തിലേക്ക് മാറുന്നതിൻ്റെ വളരെ സങ്കീർണമായ ആ തീക്ഷ്ണമായ ഒരു പ്രശ്നം, അതല്ലെങ്കിൽ അത് അവരനുഭവിക്കുന്ന ആ ഒരു പ്രതിസന്ധിയാണ് യഥാർത്ഥത്തിൽ വെട്രിമാരൻ്റെ സിനിമയുടെ ഒരു പ്രമേയം. അത് ഇതിലും തുടരുന്നുണ്ട്. എന്നാൽ ഈ സിനിമയിൽ യഥാർത്ഥത്തിൽ ഒരു സ്കൂൾ മാഷായിരുന്ന, ഒരു സാധാരണക്കാരനായിരുന്ന സ്കൂൾ മാഷ്, അദ്ദേഹം എങ്ങനെയാണ് ഇപ്രകാരമുള്ളൊരു വിപ്ലവകാരിയായി മാറുന്നത് എന്നതിനെ സംബന്ധിച്ചുള്ള വളരെ ദീർഘമായ ഒരുപാട് വയലന്റ് ഇമേജുകളും അതുപോലെ തന്നെ നിരവധിയായ കഥ, ധാരാളം സീനുകളിലൂടെ കഥ വിവരിക്കുന്നതുമായ ഒരു പ്രത്യേക രീതിയിലാണ് വിടുതലൈ 1 അതുപോലെ തന്നെ 2 എടുത്തിട്ടുള്ളത്. വിടുതലൈ 1 വളരെ നിഷ്ഠൂരമായ പോലീസിൻ്റെ വേട്ടയാടലുകൾ, പ്രത്യേകിച്ചും വാച്ചാത്തി സംഭവത്തെയൊക്കെ തന്നെ ഓർമ്മിപ്പിക്കുന്ന പല സ്ത്രീകളെ കടന്നാക്രമിക്കുന്നതും അവരെ ലൈംഗികമായി കടന്നാക്രമിക്കുന്നത്, അതുപോലെ തന്നെ അവരെ നഗ്നരാക്കി കൂട്ടിയിടുന്നത്, അത്തരം സംഭവങ്ങളൊക്കെ തന്നെ ചിത്രീകരിച്ചിരുന്നു. നേരത്തെ അസുരൻ എന്ന സിനിമയിൽ കീഴ്വൺമണിയിൽ നടന്ന കൂട്ടക്കൊല, കീഴ്വൺമണിയിൽ വർഷങ്ങൾക്ക് മുൻപ് നടന്ന കൂട്ടക്കൊല, അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകരും അതുപോലെ തന്നെ ദളിതരുമായ കർഷക തൊഴിലാളികളെ ഒന്നിച്ച് ചുട്ടുകൊന്ന അതിനനുസ്മരിപ്പിക്കുന്ന ചില രംഗങ്ങളുണ്ടായിരുന്നു. വാച്ചാത്തിയെ സംബന്ധിച്ചുള്ള ഒരു സിനിമ രോഹിണി സംവിധാനം ചെയ്ത് പുറത്തു വരാൻ പോവുകയാണ്. ആദവൻ ദീക്ഷണ്യാണ് അതിൻ്റെ കഥ എഴുതുന്നത്. അത് മറ്റൊരു ഭാഗത്ത്. പക്ഷെ വെട്രിമാരൻ ഇത്തരത്തിലുള്ള പല സംഭവങ്ങളും, കേരളത്തിൽ നടന്ന ചില സംഭവങ്ങൾ പോലും അദ്ദേഹം ഇതിലേക്ക് കൂട്ടിയോജിപ്പിക്കുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ കഥയുടെ ഭാഗമായിട്ട്. അപ്പോൾ അദ്ദേഹം ആവിഷ്കരിക്കുന്നത് ഭരണകൂടവും പ്രത്യേകിച്ച് ഭരണകൂടത്തിൻ്റെ മർദ്ദന സംവിധാനവും പോരാളികളും തമ്മിൽ അല്ലെങ്കിൽ ജനങ്ങളും തമ്മിലുള്ള വൈരുദ്ധ്യത്തെ സംബന്ധിച്ചാണ്. വിസാരണ എന്ന സിനിമയിൽ അദ്ദേഹത്തിൻ്റെ വളരെ ശ്രദ്ധിക്കപ്പെട്ട ആദ്യത്തെ വിസാരണ എന്ന സിനിമയിൽ പോലീസിൻ്റെ കസ്റ്റോഡിയൽ കൊലപാതകങ്ങൾ, അതുപോലെ തന്നെ ലോക്കപ്പ് മർദ്ദനങ്ങൾ, ഇതെല്ലാം തന്നെ അദ്ദേഹം ചിത്രീകരിച്ചിരുന്നത് വളരെയധികം ശ്രദ്ധിക്കപ്പെടുകയുണ്ടായി. ഇപ്പോൾ തന്നെ വിടുതലൈ 2 റോട്ടർഡാമിലാണ് അതിൻ്റെ റോട്ടർഡാം ഫെസ്റ്റിവലിൽ അത് കാണിക്കുകയുണ്ടായി. എ സർട്ടിഫിക്കറ്റ് ലഭിച്ചു. ഇപ്പോൾ എല്ലായിടത്തും റിലീസ് ചെയ്തിരിക്കുകയാണ്. കേരളത്തിലെ മറ്റ് ചില ക്രിസ്മസ് കാലത്ത് റിലീസ് ചെയ്ത ചില മലയാള പടങ്ങൾക്ക് ഉള്ളതുകൊണ്ട് ഒരുപക്ഷെ വിടുതലയ്ക്ക് വേണ്ടത്ര ഒരു കമ്പോള വിജയം ലഭിച്ചിട്ടില്ല എന്നാണ് കരുതുന്നത്. മറ്റ് നിരവധി ചിത്രങ്ങളുള്ളതുകൊണ്ട്. പക്ഷേ തമിഴ്നാട്ടിലുമൊക്കെ തന്നെ അത് വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. വിടുതല ഒന്നാണ് നല്ലത് എന്ന് അഭിപ്രായപ്പെടുന്നവരുണ്ട് അതിൻ്റെ മേക്കിങ്ങിൽ. അതെന്തുമാവട്ടെ, ഇവിടെ ഉന്നയിക്കപ്പെടാൻ പോകുന്ന മറ്റൊരു പ്രശ്നം എനിക്ക് തോന്നിയിട്ടുള്ളത്, ഈ വിടുതലൈ 2 എന്ന് പറയുന്ന ഈ സിനിമയിൽ സെൻസർഷിപ്പ് വളരെ വളരെ ക്രൂരമായി ഇടപെട്ടിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്രമാത്രം സെൻസർഷിപ്പ് ഇടപെടേണ്ട ഒരു സംഭവം, നമ്മളുടെ പല സിനിമകളിലും വയലൻസും അതുപോലെ തന്നെ വളരെ അശ്ലീലമായ സംഭവങ്ങൾ, അതുപോലെ തന്നെ വളരെ ഫാസിസ്റ്റ് ആശയങ്ങളെ ഉദ്ഘോഷിക്കുന്ന കാര്യങ്ങളും അതിൻ്റെ ഇമേജുകളും ഒക്കെ തന്നെ ധാരാളമായി അനുവദിക്കപ്പെടുന്ന ഇന്ത്യൻ സിനിമയിൽ ചുവന്ന കൊടിയിലുള്ള അരിവാൾ ചുറ്റികയും അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പേരും ഒക്കെ തന്നെ ബ്ലർ ചെയ്ത് കാണിക്കുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ അത് എന്തിനാണ് അപ്രകാരം ചെയ്തിരിക്കുന്നത് എന്നത് വളരെ ഒരു വിമർശനാത്മകമായി തന്നെ നമ്മൾ കാണേണ്ട ഒരു കാര്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ച് ഈ വിടുതലൈ 2-ലെ അത് ഇടതുപക്ഷത്തിൻ്റെ വിജയം അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ പ്രവർത്തന മികവിനെയാണ് അതിലെപ്പോഴും കാണിക്കുന്നത്. പ്രത്യേകിച്ചും തമിഴ്നാട്ടിലുള്ള പല രാഷ്ട്രീയ നേതാക്കളും, കലാനിരൂപകർ മാത്രമല്ല രാഷ്ട്രീയ നേതാക്കൾ, ഉദാഹരണത്തിന് വിടുതലൈ ചിരുതൈകൾ കക്ഷിയുടെ തലൈവറും ചിദംബരം MP-യുമായിട്ടുള്ള ഡോക്ടർ തൊൽ തിരുമാവളവൻ, അദ്ദേഹം പറയുന്നുണ്ട്, കാരണം വലതുപക്ഷത്തിൻ്റെ വളർച്ച ലോകത്തെമ്പാടും ആഘോഷിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ, ഇന്ത്യയിലടക്കം ആഘോഷിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ ഇടതുപക്ഷ രാഷ്ട്രീയത്തെ ഉയർത്തിപ്പിടിക്കുന്ന സിനിമയെടുത്ത വെട്രിമാരന് അഭിനന്ദനങ്ങൾ, വാഴ്ത്തുക്കൾ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്, തിരുമാവളവൻ പറയുന്നുണ്ട്. വെട്രിമാരൻ തന്നെ ഇരുത്തിക്കൊണ്ടുള്ള ഒരു പത്രസമ്മേളനത്തിലാണ് പറയുന്നത്. അതുപോലെ തന്നെ പ്രമുഖ നോവലിസ്റ്റും മധുരൈ MP-യുമായിട്ടുള്ള CPIM-ൻ്റെ MP ആയിട്ടുള്ള നോവലിസ്റ്റ് കൂടിയായിട്ടുള്ള തോഴർ സു വെങ്കടേശൻ, അദ്ദേഹവും ഈ സിനിമ വളരെയധികം, കാരണം അടിച്ചമർത്തപ്പെടുന്നവരുടെ അധസ്ഥിതരോട് ഐക്യപ്പെടുന്ന സിനിമ എന്നുള്ള രീതിയിൽ സിനിമയെ ശ്രദ്ധിക്കേണ്ട സിനിമയാണ്, എല്ലാവരും കാണേണ്ട സിനിമയാണെന്ന് സു വെങ്കടേശൻ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളൊരു സിനിമ ഇന്ത്യ രാജ്യത്ത് നിയമാനുസൃതം പ്രവർത്തിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുണ്ട്, നിരോധിക്കപ്പെട്ട മാവോയിസ്റ്റുകളുമുണ്ട്, അത് മറ്റൊരു കാര്യം. പക്ഷേ ഇവരെല്ലാം ഇത് ഒരു ചുവന്ന കൊടിയിൽ അരിവാൾ ചുറ്റിക നക്ഷത്രം കാണിക്കുമ്പോഴേക്കും അതിൽ പ്രകോപിതരാകുന്നു, സെൻസർഷിപ്പ് പ്രകോപിതരാകുന്നു എന്ന് കാണിക്കുന്നത് യഥാർത്ഥത്തിൽ നമ്മളുടെ ജനാധിപത്യ ഇന്ത്യക്കും അതുപോലെ തന്നെ കലാവിഷ്കാര സ്വാതന്ത്ര്യത്തിനും എത്ര കണ്ട് ഭൂഷണമാണ് എന്ന സംശയമാണ് വിടുതലൈ 2 കാണുമ്പോൾ എനിക്കുണ്ടായത്. ഈ സിനിമ തുടർന്നുള്ള ചർച്ചകൾക്കും അതുപോലെ തന്നെ വെട്രിമാരൻ്റെ തുടർന്നുള്ള കാലത്തെ സിനിമാ പ്രവർത്തനത്തിനും എല്ലാം തന്നെ നല്ല പ്രേരകമാവട്ടെ. അത് കാണികൾ തീർച്ചയായും ഇത്തരം ആശയങ്ങൾ തമിഴ്നാട്ടിലെ മറ്റ് സിനിമകളിലും തമിഴ് സിനിമയിൽ ധാരാളമായി ഇത്തരം ആശയങ്ങൾ വരുന്നുണ്ട്. ആ ആശയങ്ങൾ കടന്നു വരുന്ന തമിഴ് സിനിമയുടെ മാറ്റങ്ങൾ ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ ഒരു മാതൃകയാവട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. അഭിവാദനങ്ങൾ.